കുഞ്ഞു പ്രശ്നം? ഒരു ജോലി ചെയ്യാൻ സമ്മതിക്കൂല. നീ ഇന്ന് പോയി കുക്ക് ചെയ്യ്. നീ പോയി ചോറും കറിയെല്ലാം വെക്ക്. ചോറും കറിയും വെക്ക് പോയി. അന്നെ എടുത്തോണ്ടിരുന്നാ മതി. ആ പിന്നെ ആ എന്നാ കുഞ്ഞു പോയി മീൻകറിയൊക്കെ വെച്ചോ, ചോറൊക്കെ വെക്ക്. ഞാനിവിടെ ഇരിക്കാം, റൂമിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കാം നിന്നെ നോക്കിക്കൊണ്ട്. പുറത്തോട്ട് പോകാൻ പറ്റൂല. എന്ത് ശല്യം അത്? ആ ഫുഡും തിന്നിട്ടിരിക്കുകയല്ലേ? നീ വിശന്നതാണോ? നിനക്ക് വിശപ്പുണ്ടോ? നീ നല്ലോണം ഫുഡെല്ലാം കഴിച്ചിട്ടിരിക്കുവല്ലേ? എന്തിനു ചുമ്മാതെ ഇങ്ങനെ കരയുന്നേ? ആ ആ ഞാൻ നടക്കാനൊന്നും പോണില്ല, ഞാൻ താഴോട്ടൊന്നും പോകുന്നില്ല മോനെ. പക്ഷെ താഴെ പോകുന്നില്ലേടി, പോയാലല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ മോൻ, ഇവിടെ കിടന്നോ കേട്ടോ. മാന്തിയിട്ടൊന്നും ഒരു കാര്യമില്ല, അഴിച്ചു വിടത്തില്ല. ഇവിടെ കിടന്നോ. ഇതെന്തുവാ, ഡാൻസാണോ? ഡാൻസ് കളിക്കുവാണോ? ഒരു കാര്യമില്ല, ഞാൻ പുറത്ത് പോകുന്നില്ല. പോയാലല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ നിന്നെ. നിനക്ക് ഫുഡും കഴിച്ച് ഇവിടെ കിടന്നാൽ പോരെ ചോദിച്ചി. ഞാൻ താഴെ ഒന്നും പോണില്ല കേട്ടോ. ഞാൻ കിച്ചണിലായിരുന്നു, നിനക്ക് കുക്ക് ചെയ്യണ്ടേ? നിന്നെ എടുത്തോണ്ട് ഇരുന്നാൽ മതിയോടാ കുരുപ്പേ. പോ അങ്ങോട്ട്.